എങ്ങനെയാണ് സഹോദരങ്ങളെ? ഇന്നലെയും കാഞ്ഞങ്ങാട് അബ്ദുറഹ്മാൻ ബിൻ ഔഫ്, ആ പേര് തന്നെ എത്രമേൽ മനോഹരമാണ് ആ പേര്. ആ ചെറുപ്പക്കാരൻ കൊല ചെയ്യപ്പെട്ടു. കൊല ചെയ്യപ്പെട്ട ആ ചെറുപ്പക്കാരന്റെ മേൽ അവകാശവാദങ്ങൾ ഇങ്ങനെ ആഞ്ഞടിച്ചുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ കൊന്നതാരാണെങ്കിലും കൊല ചെയ്യപ്പെട്ടതാരാണെങ്കിലും ഈ മനുഷ്യന്റെ ജീവൻ കൊണ്ടുള്ള ഈ വിളയാട്ടം എല്ലാവരും അവസാനിപ്പിക്കണം. വലക്കത് കറംനാ ബനി ആദം, ആദമിന്റെ സന്തതികളെ ഞാൻ ബഹുമാനിച്ചിരിക്കുകയാണ്. അള്ളാഹു ബഹുമാനിച്ച വ്യക്തിത്വമാണ് മനുഷ്യൻ. ആദമിന്റെ സന്തതികളെന്നാണ് അള്ളാഹു പറഞ്ഞത്. അത് മുസ്ലിമാവട്ടെ അമുസ്ലിമാവട്ടെ ആരുമാകട്ടെ, ഒരു നിരപരാധിയായ മനുഷ്യനെ കൊല്ലരുത്. ഖുർആൻ പറഞ്ഞത് മുസ്ലിം എന്നല്ല, ബനി ആദം, ആദമിന്റെ മക്കൾ എന്നാണ് അലൈഹി മുസ്സലാത്തു വസ്സലാം. എന്തിനാണ് മനുഷ്യനെ ഇങ്ങനെ കൊന്നും കൊലവിളിച്ചുമുള്ള ഈ പോർവിളികൾ എന്തിനാണ്? തെരഞ്ഞെടുപ്പുകൾ വരും, അവസാനിക്കും, സംഘടനകളൊക്കെ നിലവിലുണ്ടാകും. പക്ഷേ നാം മനുഷ്യനെ ബഹുമാനിക്കാൻ പഠിക്കണം. ഒമൻ കത്തലഹാ ഫഅന്നമാ ഖത്തലന്നാസ ജമീഅ. ഒരു നിരപരാധിയായ മനുഷ്യനെ കൊന്നാൽ അവൻ ലോകത്തെ മുഴുവൻ മനുഷ്യരെയും കൊന്നവനെ പോലെയാണ്. ഒമൻ അഹ്യാഹാ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ. ഒരാൾക്ക് നീ ജീവിതം കൊടുത്താൽ ലോകത്തിന് മുഴുവനും ജീവിതം കൊടുത്തതുപോലെയാണ് എന്നാണ് ഖുർആൻ പറഞ്ഞത്. സഹോദരങ്ങളെ, കൊല ചെയ്യപ്പെട്ട മനുഷ്യൻ, ആ കൊല ചെയ്യപ്പെട്ടവർ, പങ്കെടുക്കപ്പെട്ടവർ, ആക്രമിക്കപ്പെട്ടവർ, മരിച്ചവർ എല്ലാവരുമുണ്ട്. പക്ഷേ അവകാശവാദങ്ങളുമൊക്കെയുണ്ട്. മരിച്ചു കിടക്കുന്നവനെ പതാക പുതപ്പിച്ചിട്ട് ഇല്ല ഇല്ല മരിച്ചിട്ടില്ല എന്ന് മുദ്രാവാക്യം വിളിക്കുമ്പോഴും ആ വിളിക്കൊക്കെ അപ്പുറം ഒരു യാഥാർത്ഥ്യമുണ്ട്, അവൻ മരിച്ചിട്ടുണ്ട്. ആരുടെ? അവന്റെ കുടുംബത്തിൽ ഇനി അവനില്ല, അവന്റെ ഭാര്യയുടെ മുമ്പിൽ അവനില്ല. കൊല ചെയ്യപ്പെട്ട ചെറുപ്പക്കാരന്റെ മേൽവിലാസം അന്വേഷിച്ച് നടക്കുമ്പോഴും ഒരു മേൽവിലാസം ബാക്കിയുണ്ട്. ആ മേൽവിലാസം ഇതാണ്: ആറുമാസം ഗർഭിണിയായ, ഉദരത്തിന്റെ ഉള്ളിൽ തന്റെ പ്രിയതമന്റെ ജീവന്റെ തുടിപ്പിനെ ചേർത്തു വച്ച ആറുമാസം ഗർഭിണിയായ ഒരു പെൺകുട്ടി, അവൾ വിധവയായി കഴിഞ്ഞു. ഗർഭാശയത്തിന്റെ ഉള്ളിൽ തുടിപ്പോടെ കാത്തു നിന്ന ഒരു കുഞ്ഞ്, ആ കുഞ്ഞുമ്മയുടെ ഗർഭാശയത്തിന്റെ ഉള്ളിൽ തന്നെ അനാഥനാക്കപ്പെട്ടു പോയി. ഈ മേൽവിലാസത്തെ എന്തുകൊണ്ടാണ് നിങ്ങൾ തിരയാത്തത്? ഈ മേൽവിലാസങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കട്ടെ, മനുഷ്യൻ ബഹുമാനിക്കപ്പെടട്ടെ. സംഘട്ടനങ്ങളോടും ക്രൂരതകളോടും കൊലപാതകങ്ങളോടും ആരാണെങ്കിലും ആരോടാണെങ്കിലും രാജിയാവാൻ കഴിയില്ല. മനസ്സ് തപിക്കുകയാണ്. അതുകൊണ്ട് സൗഹൃദത്തിന്റെയും സമാധാനത്തിന്റെയും പടിയിലൂടെ നടക്കാൻ നാം പഠിക്കേണ്ടതുണ്ട്. അള്ളാഹു നമുക്കതിനെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ ചെയ്യുക. അഖൂക്കും ബിൽ ഇസ്ലാം അഹമ്മദ് കബീർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല.